അതിഗംഭീരമായ ഒരു മാറ്റം നമ്മുടെ സേനയിൽ വരുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്.
ഉം.
അതായത് ഇത് നമുക്ക് ശ്വാനസേനയുണ്ടല്ലോ, ഈ ശ്വാനസേനയിലേക്ക്
ഉം. ഉം.
ഉണ്ടായിരുന്ന വീരന്മാരെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ സ്വദേശി നായ്ക്കളെല്ലാം അതിലേക്ക് ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
ഉം. അതെ
ആരും ചെയ്യാത്ത ഒരു കാര്യം തന്നെയാണ്. അത് ചെയ്യണമെങ്കിലും കുറച്ച് ഗട്ട്സ് ഒക്കെ വേണം.
അതെ
കാരണം ഈ ഇത്രയും ശ്വാനന്മാരെയൊക്കെ എടുത്ത്, അതും സ്വദേശീയമായിട്ടുള്ള ശ്വാനന്മാരെയൊക്കെ എടുത്ത് അതിലേക്ക്, അതായത് ഈ നായ്ക്കളെ നമ്മുടെ സ്വദേശി നായ്ക്കളെ കൊണ്ട് നമ്മുടെ രാജ്യം കാക്കുന്ന ഒരു ജോലി ഏൽപ്പിക്കുക എന്നുള്ള ഒരു നീക്കം നടത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്.
അതെ. ഉം. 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 ഉം.
ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശമൊക്കെ?
സത്യമാണ്, സത്യമാണ്. ലോകത്തിലുള്ള എല്ലാ നായ പ്രേമികൾക്കും നായ സ്നേഹികൾക്കും വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
ഇതിനകത്ത് ഇതിനടിവരയിട്ട ഒരു ഒറ്റ വാക്ക് പറയേണ്ടത്, സ്വദേശി നായകളെയാണ് ഈ നമ്മുടെ ദേശീയ സുരക്ഷാ സേനകളിൽ കൊണ്ടുവന്നിരിക്കുന്നത്, ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഉം. ഉം.
ആത്മനിർഭർ, പ്രധാനമന്ത്രിയുടെ ആത്മനിർഭർ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ വിപ്ലവം നടന്നിരിക്കുന്നത്.
ഉം.
നമ്മുടെ അതിർത്തി കാവൽക്കാരായിട്ട് ഇനി നമ്മുടെ പഴയ ഈ ജർമ്മൻ ഷെപ്പേർഡ്, മറ്റ് പുറത്തുള്ള ബ്രീഡുകളുണ്ടല്ലോ, ഈ വിദേശി നായ്ക്കൾ, അതാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ആക്രമണകാരികളായിട്ടുള്ള.
ഉം. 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 അതെ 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 അതെ.
അനുസരണയുണ്ടോ എന്ന് ചോദിച്ചാൽ അനുസരണയ്ക്കുണ്ട്. എല്ലാ ലോകത്തുള്ള എല്ലാ നായകൾക്കും നായവർഗങ്ങൾക്കെല്ലാം അനുസരണയുള്ളവർ തന്നെയാണ്. അതിനെ കൃത്യമായി ട്രെയിൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അപൂർവമായിട്ടുള്ള ചില അക്രമകാരികളായിട്ടുള്ള നായ്ക്കളൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ ഈ നമ്മുടെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുമ്പോൾ അവിടെ ചില നായ്ക്കളെയും കൊണ്ട്, അപകടകാരികളായിട്ടുള്ള നായ്ക്കളെയും കൊണ്ട് അതിൻ്റെ യജമാനന്മാർ ഒരു ചങ്ങലയൊക്കെ ആയിട്ട് വരും.
ഉം. ഉം.
അവിടെ ഈ നായ്ക്കൾ ആൾക്കൂട്ടത്തിനിടയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒന്നും വരാൻ പാടില്ലാത്തതാണ്, അക്രമകാരികളാണ്.
ഉം.
അതെപ്പോൾ വേണമെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പ്രകോപിതമായിട്ട് എന്തെങ്കിലും ചെയ്താൽ ആക്രമിക്കപ്പെടാം. പക്ഷെ അവിടെ ചില നായ്ക്കളുടെ കൂട്ടം, ഈ നാടൻ നായ്ക്കളുടെ കൂട്ടം ഇവരെ കണ്ട് കുരച്ചുകൊണ്ട് ചാടും. അപ്പൊ കുരച്ചുകൊണ്ട് ചാടുമ്പോൾ ഇവനിങ്ങനെ നോക്കിയിട്ട് എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം.
ഉം.
ആക്രമിച്ചാൽ അവൻ ഒറ്റയടിക്ക് ഒരു 10 എണ്ണത്തിനൊക്കെ തീർക്കും, ഉറപ്പാണ്.
ഉം.
പക്ഷെ ഈ നാടൻ നായ്ക്കളുടെ ശൗര്യമുണ്ടല്ലോ, പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നല്ല, പണ്ടേ പോലെ അല്ല ഇപ്പോഴും ഫലിക്കുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം.
നമുക്ക് നായ്ക്കളോടുള്ള നമ്മുടെ രീതികളൊക്കെ മാറിയിരിക്കുന്നു, സമീപന രീതി മാറിയിരിക്കുന്നു. കണ്ടാലപ്പോൾ കല്ലെടി വെച്ചെറിയുന്ന സ്വഭാവമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നായ്ക്കൾ അപകടകാരികളും കൂടിയാണ്. നായ്ക്കളുടെ ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സ് അനുസരിച്ച് നായ്ക്കളുടെ ഉള്ളിൽ പേവിഷം ഉണ്ടാവാനുള്ളൊരു കാരണം അതാണെന്നാണ് പറയുന്നത്, പഠനങ്ങൾ പറയുന്നത്.
ഉം.
അപ്പൊ എന്തായാലും നായപ്രേമികൾ അവരെ സംരക്ഷിക്കുന്നുണ്ട്. കുറച്ചുകൂടെയൊക്കെ സമീപനം മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ ഇത്തരത്തിലുള്ള നാടൻ നായ്ക്കൾ ഒരു വലിയ കാവലാളുകളായിട്ട് മാറിയ ഒരു കാലമുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടത്.
ഉം.
നമ്മുടെ ഇന്ത്യൻ സേനയിലേക്ക് വന്നാൽ അനേക വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ അതിർത്തി സംരക്ഷണം അതിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്നത് ജർമ്മൻ ഷെപ്പേർഡും അതുപോലെ തന്നെ ലാബ്രഡോർ, ബെൽജിയൻ മാലിനോയ്സ് പോലുള്ള വിദേശ നായ വർഗ്ഗങ്ങളാണ്.
ഉം.
2-3 വർഗ്ഗങ്ങളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അതിനിടയിൽ പ്രധാനമന്ത്രി ഈ ആശ്രയത്തിൽ നിന്നും ഒന്ന് മാറണമെന്ന് ആഹ്വാനം ചെയ്തു പ്രധാനമന്ത്രി. അതാണ് വഴിത്തിരിവായത്.
ഉം.
ഈ സ്വയം പര്യാപ്ത ആത്മനിർഭർ ഭാരത്, അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ തനതായ നായവർഗങ്ങളായ മധോൾ ഹണ്ട് കർണാടകത്തിലാണ്, മധോൾ ഹണ്ട്, റാംപൂർ ഹണ്ട് തുടങ്ങിയ ഇന്ന് രാജ്യത്തിന്റെ പുതിയ അതിർത്തി കാവൽക്കാരായ ആ നായകൾ രംഗപ്രവേശം ചെയ്യുന്നത് അങ്ങനെയാണോ? അതിവിശിഷ്ടമായ സ്വഭാവ വൈശിഷ്ടങ്ങളുള്ള അതിഗംഭീരരായിട്ടുള്ള പിന്നെ നായ്ക്കളാണ് ഇവരെല്ലാം. അവരുടെയൊക്കെ പ്രത്യേകതകൾ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഇവരെ ഈ കടന്നുവരവ്, അതിന് ട്രെയിനിങ് കൊടുത്ത ആളുകളെ, ഈ നായ്ക്കളുടെ കടന്നുവരവിനെയൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പൊതുചടങ്ങിൽ അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പം സവിശേഷ പരിശീലനമാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ അസാധാരണമായ സാമർഥ്യമുണ്ട്, കടന്നു പോകാനുള്ള ദേഹബലമുണ്ട്, അതിരുകളില്ലാത്ത അനുസരണ പ്രകടിപ്പിക്കുന്ന ആളുകളാണ് ഈ മധോൾ ഹണ്ടും റാംപൂർ ഹൗണ്ടും, മധോൾ ഹൗണ്ടും റാംപൂർ ഹൗണ്ടും. അപ്പൊ കമാൻഡോ യൂണിറ്റിലേക്കും അവരെ മാറ്റിയിരിക്കുകയാണ്. അപകട സാധ്യതയുള്ള പട്രോളിംഗ് ദൗത്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിശീലനം, ഈ മധോൾ നായ്ക്കളെ, ഈ റാംപൂർ നായ്ക്കളെ എത്തിച്ചിരിക്കുന്നത്. അതിസാഹസികമായ പരിശീലനങ്ങളാണ് ഇവർക്ക് ഏർപ്പെടുത്തിയത്. ഹെലികോപ്റ്ററിൽ നിന്ന് കമാൻഡോകൾക്കൊപ്പം യാത്ര ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ നദികളിലൂടെയുള്ള റാഫ്റ്റിംഗ് പരിശീലനം നേടാനും ഇവർക്ക് പിന്നെ പരിശീലനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏത് സാഹചര്യത്തിലും ഇവര് വൈവിധ്യമാർന്ന ദൗത്യങ്ങൾ നടത്തും. രാജസ്ഥാനെ ചുട്ടുപൊള്ളുന്ന മരുഭൂമികളിലൂടെ അവർ യാത്ര ചെയ്യും. ഛത്തീസ്ഗഡിലെ നിബിഡ വനങ്ങളിലൂടെ അവർ യാത്ര ചെയ്യും. ഏത് ഭൂമികളിലൂടെയും അവർ യാത്ര ചെയ്യും. ട്രാക്കിങ്ങിനും അവരെ ഉപയോഗിക്കാം. ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനുകളൊക്കെ ഘടിപ്പിച്ചിട്ടുള്ള ട്രാക്കിംഗ് ഉണ്ട്. അവർക്ക് നൂണ്ട് പോയിക്കോളും. അപ്പൊ ഈ കാടിലൂടെയൊക്കെ പറയുന്ന ഛത്തീസ്ഗഡിലൊക്കെ നിബിഡ വനങ്ങളിലൂടെയൊക്കെ അവർ പോകുന്നെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കും, മൃഗങ്ങളോടൊപ്പമൊക്കെ യാത്ര ചെയ്യും. ഈ നായ്ക്കളൊക്കെ അവിടുത്തെ കാട്ടു നായ്ക്കളോടൊപ്പം ചേർന്നുകൊണ്ടൊക്കെ പോകും. അപ്പൊ ഈ കാട്ടുനായ്ക്കൾക്ക് ഇപ്പൊ നമ്മൾ ആനയെ, കാട്ടാനയെ, കൊമ്പനെയൊക്കെ കൂട്ടത്തിലേക്ക് കയറ്റി വിട്ടിട്ട് പഠനത്തിന് വേണ്ടിയിട്ട് വിടും. അപ്പൊ ഈ കാട്ടാനയുടെ ഒപ്പം ഇവർ സഞ്ചരിക്കും. നാട്ടാന പോലെ ചാരന്മാരെ പോലെ കയറിക്കൂടുകയാണ്.
അതെ അതെ, കാരക്കോട്.
അപ്പൊ അങ്ങനെയൊക്കെ പോകുന്ന
ഇത് സ്വദേശി ആയതുകൊണ്ട് അവർക്കും ഒരു അപരിചിതത്വം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അറിയാം,
ഇവർക്കിടയിലും ഒരു അപരിചിതത്വം വരുമല്ലോ, അതുണ്ടാകില്ല.
വേട്ട നായ്ക്കളുടെ ബ്രീഡാണ്.
അതെ.
അപ്പൊ അവർക്ക് അറിയാം. അപ്പൊ ഇതിന്റെ ലക്ഷ്യം ഇത് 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 പിന്നെ ഈ പ്രധാനമന്ത്രി ഇതിനെ ആഹ്വാനം ചെയ്തിരുന്നല്ലോ, ഈ നായവർഗങ്ങൾ നമ്മുടെ കാലാവസ്ഥയ്ക്കും ഭക്ഷണ രീതികൾക്കും പ്രാദേശിക സാഹചര്യങ്ങൾക്കും അനുയോജ്യരാണ്. ഇതാണ് പ്രധാനമന്ത്രി എടുത്തു പറയുകയും ചെയ്തു. അപ്പൊ അതായിരുന്നു അദ്ദേഹം ആഹ്വാനം ചെയ്ത് മുമ്പ് 5 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ നായ പരിശീലന കേന്ദ്രത്തിൽ 100-ലധികം നായകൾ യഥാർത്ഥ കമ്പാറ്റ് പരിശീലനം പൂർത്തിയാക്കി രാജ്യസേവനത്തിനായി ഇറങ്ങാൻ പോവുകയാണ്.
ഓ, തയ്യാറെടുത്തിരിക്കുകയാണ്.
ഹം തയ്യാറുകയെ കൊരയിലൂടെയാണ് അവർ വന്നിരിക്കുന്നത്.
അതെ.
അപ്പം ശത്രുക്കളെ, വൈരികളെ
ഇവരെ കാണാൻ ഭയങ്കര രസമാട്ടെ. ഇവര് ഓരോ കാര്യങ്ങളും പറയുന്നതിനനുസരിച്ച് ചെയ്യുന്നത് കാണാൻ അതെ.
ഭയങ്കര എല്ലാം മെലിഞ്ഞ നായ്ക്കളാ, വലിയ ശരീരമൊന്നുമില്ല, മെലിഞ്ഞ നല്ല നീണ്ട കാലുകളും നല്ല ഹൈറ്റൊക്കെ ഉള്ള ഒരു ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസം കാണാനൊക്കെ. അപ്പം ഈ ശത്രുക്കളുടെ ഏരിയയിൽ നക്സൽ സ്വാധീനമുള്ള പ്രദേശങ്ങളൊക്കെ നിരീക്ഷിക്കാനാണ് പ്രധാനമായിട്ട് ഇവരെ വിന്യസിക്കാൻ പോകുന്നത്. അപ്പൊ BSF ഈ ദേശീയ നായ്ക്കളുടെ പ്രാധാന്യം നോക്കുമ്പോൾ BSF ഗുജറാത്തിലെ ഏക്താ ദിവസ് പരേഡിൽ അവിടെ മാത്രം ഇന്ത്യൻ നായ്ക്കളടങ്ങിയ പ്രത്യേക സേനാ ഘടകം മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
പട്ടിയുടെ നായ്ക്കളുടെ മാർച്ച്, സേനാ മാർച്ച്, അതൊരു തമാശയല്ല.
ഓ, മാർച്ച്.
ഇപ്പൊ ദിലീപിന്റെയൊക്കെ പടത്തില് മറ്റേ കാണുന്ന പോലെ കുറെ നായ്ക്കളെ വെച്ചിട്ട് അതിന് മുന്നിൽ ഡോഗ് മാസ്റ്റർ അല്ലേ, അപ്പം റിംഗ് മാസ്റ്റർ ഇങ്ങനെ പോകുന്ന പോലെ അത്തരം സാധനങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്.
ഉം.
അതൊരു തമാശയല്ല ഇപ്പോൾ രാജ്യത്തിനെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ് എന്ന് വരുന്നു.
ഉം. ഉം.
അപ്പൊ പരിശീലന കേന്ദ്രങ്ങൾ ഗ്വാളിയർ പ്രദേശത്തെ ടോക്കാപൂർ BSF നായ പരിശീലന കേന്ദ്രം ആണ് ഇവർക്ക് പരിശീലനം കൊടുക്കുന്ന പ്രധാന കേന്ദ്രമായി മാറുന്നത്.
ഉം.
150-ലേറെ നായ്കൾ അതിർത്തി സുരക്ഷയ്ക്കും ആഭ്യന്തര സുരക്ഷാ ചുമതലകൾക്കുമായി ഇതുവഴി വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രമുഖമായ നായ ഇനങ്ങൾ ഏതൊക്കെയാ നോക്കാം.
ഉം.
കർണാടകത്തിലെ മഡ്ഹോൾ പ്രദേശത്തു നിന്നുള്ള സൈറ്റ് ഹൗണ്ട് ഇനമാണത്.
ഉം.
വേഗത, വീക്ഷണശക്തി, കാഴ്ച, അതൊക്കെ കാരണം ചരിത്രപരമായി ഇതിനെ വേട്ടയാടാനാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
മഡ്ഹോൾ രാജാവ് ശ്രീമന്ത് മളോജി റാവു, അദ്ദേഹം ഈ ഇനത്തെ പുനരുജ്ജീവിച്ചു.
ഉം. ഉം.
അദ്ദേഹമാണ് ഇതിനെ കൂടുതൽ ഈ നായ്ക്കളെ കൂടുതൽ വളർത്താനൊക്കെ പ്രേരിപ്പിച്ചത്.
ഉം.
അപ്പോൾ ഇന്ത്യൻ സേന ഇതിനെ അതിർത്തി നിരീക്ഷണത്തിനും സുരക്ഷാ ഡ്യൂട്ടികൾക്കുമാണ് ഉപയോഗിക്കുന്നത്.
ഉം.
കാരണം ഇതിന്റെ വേഗത, വീക്ഷണം, നോക്കാനുള്ള ആ ഒരു കഴിവ്, കണ്ടുപിടിക്കാനുള്ള കഴിവ് ഒക്കെയാണ്.
ഉം. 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 ഉം.
പിന്നെ പാണ്ടിക്കോണ നായ, അത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആന്ധ്രാപ്രദേശിലെ പാണ്ടിക്കോണ നായയുണ്ട്.
ഉം.
കർണൂർ ജില്ലയിൽ നിന്നുള്ള ഈ നായകൾ നല്ല പിന്നെ കരുത്തുള്ള നായകളാണ്.
ഉം.
അപ്പോൾ സ്വന്തം സ്വതന്ത്ര ബുദ്ധിയിൽ അത് ഓടുകയും അത് ആലോചിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള വരണ്ട പ്രദേശങ്ങൾ ജീവിക്കാൻ അനുയോജ്യമായ കാവൽ നായകളാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇത്തരം നായ്കളെ മരുഭൂമിയിലൊക്കെ വിട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ദാഹത്തിന്റെ പ്രശ്നമില്ല, അത് കൃത്യമായി വരണ്ട അങ്ങനെ പഠിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ പ്രാദേശികമായിട്ട് ഇതിന് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഈ നായ്ക്കുണ്ട്.
ഉം. അതെ.
മഗ്രൽ നായയാണ്, മംഗ്രൽ എന്നാണ്.
ഉം. ഉം.
ഇത് മിശ്രജാതിയാണ്, മിക്സഡ് ആണ് ഈ സാധനം.
ഉം.
ഒരു പ്രത്യേക ജനുസിലൊന്നും അല്ല, ചില മിക്സർ ബ്രീഡെന്ന് തന്നെ ഇവയെ പറയാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഒന്ന് കോമ്പയാണ്, കൊമ്പൈ ഡോഗ്.
ഉം. ഉം.
തമിഴ്നാട്ടിലെ പോളിഗർ നായ എന്നറിയപ്പെടുന്ന ഈ ഇനം കാവൽ നായ്ക്കളാണ് പരമ്പരാഗതമായിട്ട്.
ഉം. ഉം.
ധൈര്യവും വിശ്വസ്തയുമാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു അതിന് പ്രശസ്തമാണ്.
ഉം. ഉം. ഉം.
നല്ല ധൈര്യവുമാണ്, വിശ്വസ്തവുമാണ്.
ഉം.
തമിഴ്നാട്ടിൽ നിന്നുള്ള ചിപ്പിപ്പാറ നായ്ക്കൾ, അതുപോലെ അരിസ്റ്റോക്രാറ്റിക് കുടുംബങ്ങൾ വേട്ടയ്ക്ക് വളർത്തിയവരായിരുന്നു ഈ നായ്ക്കളൊക്കെ.
ഉം. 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 ഉം.
അപ്പോൾ പുരാവസ്തു തെളിവുകളൊക്കെ ഈ നായ്ക്കളെ കുറിച്ച് 4500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഈ പറയുന്ന നായ്ക്കളെ കുറിച്ചുണ്ട്. അപ്പോൾ ഇത്തരം നായ്ക്കളൊക്കെ ഇവർക്ക് പ്രതിരോധ ശേഷി കൂടുതലാണ്.
ഓ,
പെട്ടെന്നൊന്നും ഈ മറ്റ് വിദേശ ബ്രീഡുകളെ പോലെ പെട്ടെന്നൊന്നും പ്രശ്നങ്ങൾ ബാധിക്കില്ല.
പ്രശ്നങ്ങളില്ല.
തീവ്രമായ ചൂട്, തണുപ്പ്, അതിനൊക്കെ ചെറുത്ത് നിൽക്കാൻ കഴിയും.
ഉം.
പിന്നെ സൈനിക മൂല്യം ഇതുകൊണ്ട് തന്നെയാണ് വർദ്ധിക്കുന്നത് ഇവരുടെ ഒരു കടന്നുവരവില്.
ഉം.
അപ്പം ഇതിനിടയ്ക്ക് മികച്ച നായകൾക്കുള്ള പുരസ്കാരം 2024 ഓൾ ഇന്ത്യ പോലീസ് ഡ്യൂട്ടി മീറ്റിൽ BSF നായ റിയ എന്ന നായിക്ക് നിരവധി വിദേശ നായകളെ പിന്തള്ളിക്കൊണ്ട് മികച്ച നായ best dog award കിട്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. നാട്ടുമ്പുറത്ത് നമ്മുടെ നാട്ടിൽ ഒരു റിയ എന്ന് പറഞ്ഞിട്ടുള്ള നാട്ടുനായ വിദേശ നായ്കളൊക്കെ പിന്തള്ളിക്കൊണ്ട് BSFന്റെ 2024 ഓൾ ഇന്ത്യ പരേഡിൽ മികച്ച നായ്ക്കുള്ള പുരസ്കാരം നേടിയെന്ന് പറയുമ്പോൾ ആ പുരസ്കാരം പിടിച്ചിരിക്കുന്ന ആ നായ റിയ എന്ന് മനസ്സുകൊണ്ട് ആലോചിച്ച് നോക്കൂ.
അതെ.
അതുപോലെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നത് അത് അതിഗംഭീരമായിട്ട് ഈ നായ 8 കിലോഗ്രാം സ്ഫോടക വസ്തുവാണ് കണ്ടെത്തിയത്.
ഓ.
അത് രാജ്യത്തിന് അത് പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഛത്തീസ്ഗഡിൽ വെച്ചിട്ടാണ് രാജ്യത്തിന് അഭിമാനമായി മാറി. നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ ഇത് തെളിയിക്കുന്ന, ഈ വിജയങ്ങൾ തെളിയിക്കുന്നു, ഇന്ത്യൻ നായവർഗങ്ങൾ ലോകത്തിലെ മികച്ച നായവർഗങ്ങളോടും സമമായി കഴിവ് പുലർത്തുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അത് കണ്ടെത്താത്ത ഏരിയയിൽ അതിനെ കണ്ടെത്തി, നായ്ക്കളാവട്ടെ ഏത് മനുഷ്യനാവട്ടെ ഏത് ജീവിയാവട്ടെ അതിനെ കണ്ടെത്തി അതിനെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഭാരതം എങ്ങോട്ടൊക്കെ ചിന്തിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുക.
അതെ.
അത്ര മൈക്രോ ലെവലിൽ അത് പോയിട്ട് ഈ തരത്തിൽ അഭിമാനപരമായ ഒരു മുന്നേറ്റം നടക്കുമ്പോൾ ഒക്ടോബർ 31-ന് വലിയൊരു മാർച്ച് നടക്കുകയാണ്. ദേശീയ ഐക്യദിന പരേഡിൽ ഈ നായവർഗങ്ങളെല്ലാം പൂർണ്ണ കോണ്ടിജന്റ് ഗുജറാത്തിൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവരുടെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സംഘം ഗുജറാത്തിൽ പ്രധാനമന്ത്രിക്ക് മുമ്പിൽ മാർച്ച് ചെയ്യും. ഇന്ത്യൻ നായവർഗങ്ങളുടെ പുനർജന്മത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും പ്രതീകമായിരിക്കും ഇത്. നമ്മുടെ നായപ്രേമികളൊക്കെ ആ ദിവസം ഒന്ന് കാണേണ്ടതാണ് കേട്ടോ. ടെലിവിഷനിലൂടെയും അല്ലാതെയൊക്കെ അങ്ങനെ മാർച്ച് ചെയ്യുന്നത് നമുക്കൊന്ന് കാണണം.
അതെ.
അപ്പം നമ്മുടെ സ്വദേശീയതയുടെ വിജയമാണ്. കാലങ്ങളോളം തീരെ പറ്റാത്തത്, വളരെ കാട്ട് ജീവി എന്നൊക്കെ പറഞ്ഞിരുന്ന നമ്മുടെ ഈ നായ്ക്കളൊക്കെ, നിരസിക്കപ്പെട്ടിരുന്ന ഈ വർഗങ്ങളൊക്കെ ഇപ്പോൾ കേവലം നായവർഗങ്ങൾക്ക് ഒട്ടും വിജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിടത്ത് നമ്മുടെ സ്വദേശീയതയുടെ ഭാഗമായി നമ്മുടെ സനാതന കഴിവുള്ള ആത്മവിശ്വാസത്തിന്റെ വിജയമായി ഈ നായ്ക്കൾ മാറുമ്പോൾ ഇവ വെറും മനുഷ്യ മൃഗങ്ങൾ മാത്രമല്ല എന്നും ദേശത്തിന്റെ പുതിയ സൈനിക സഹയാത്രികരാണ് എന്നും നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അസാമാന്യമായ നായസ്നേഹം കൊണ്ട് കഥകൾ നിറഞ്ഞ ഈ ലോകത്ത് നമ്മുടെ ഈ സൈന്യത്തിന്റെ കാവൽക്കാരായ ഈ നായ്ക്കൾ, ഈ പുത്തൻ നായ്ക്കൾ, ഈ പഴയ കാട്ടു നായ്ക്കൾ ഇന്ന് നാട്ടു നായ്ക്കളായി അഭിമാനകരമായ കഥകളുമായി നമ്മളിനി ഒരുപാട് കേൾക്കും. ആ കഥകളൊക്കെ ആയിരിക്കും നമ്മുടെ സൈന്യത്തിന്റെ വീരകഥകളോടൊപ്പം നമ്മൾ കേൾക്കുക. ഈ നായ്ക്കൾക്കും നമുക്ക് സല്യൂട്ട് അർപ്പിക്കാവുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.